Indian super ലീഗിൽ കഴിഞ്ഞ മൂന്ന് സീസണുകളിലും പ്ലേ ഓഫിൽ കടന്ന ടീമാണ് Kerala Blasters. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസൺ മുതൽ ബ്ലാസ്റ്റേഴ്സ് ഇല്ലാതെ പ്ലേ ഓഫ് നടന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗ് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ സാധിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. നിലവിൽ പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് Kerala Blasters. ലീഗിലെ ആദ്യ ആറ് സ്ഥാനക്കാർക്കാണ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ സാധിക്കുക. ഇപ്പോഴും പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ മഞ്ഞപ്പടയ്ക്ക് മുന്നിൽ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതൊട്ടും എളുപ്പമല്ല എന്നതാണ് ആരാധകർക്ക് ആശങ്ക നൽകുന്നത്. ഇനി അഞ്ച് മത്സരങ്ങളാണ് ലീഗ് ഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളത്. ഈ കളികൾക്ക് മുമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഒന്ന് പരിശോധിക്കാം. നിലവിൽ പത്തൊൻപത് മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ Kerala Blasters കളിച്ചു കഴിഞ്ഞു. ഇതിൽ ഇരുപത്തിനാല് പോയിന്റാണ് സമ്പാദ്യം. ഏഴ് കളികളിൽ വിജയവും മൂന്ന് കളികളിൽ സമനിലയും നേടിയ ബ്ലാസ്റ്റേഴ്സ് ഒൻപത് കളികളിൽ പരാജയം നേരിട്ടിട്ടുണ്ട്. ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി ശേഷിക്കുന്നത് അഞ്ച് മത്സരങ്ങളിൽ നാല് എതിരാളികളും പോയിന്റ് പട്ടികയിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ഉള്ളവരാണ്. വരാനിരിക്കുന്ന മത്സരങ്ങൾ മഞ്ഞപ്പടയെ സംബന്ധിച്ച് എത്രത്തോളം കഠിനമായിരിക്കുമെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ശേഷിക്കുന്ന കളികളിൽ നിന്ന് പരമാവധി പോയിന്റുകൾ നേടുന്നതിനൊപ്പം മുന്നിലുള്ള ടീമുകൾ പോയിന്റ് നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ കേരളത്തിനിനി ലീഗിൽ പ്ലേ ഓഫിലെത്താൻ സാധിക്കൂ. പ്ലേ ഓഫ് സാധ്യതകൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രം കൈകളിലല്ല എന്നതാണ് വാസ്തവം. ശേഷിക്കുന്ന അവസാന അഞ്ച് കളികളിൽ നാലെണ്ണത്തിലെങ്കിലും ജയം നേടാൻ സാധിച്ചില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ പ്ലേ ഓഫ് കാണാതെ മടങ്ങാമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈ മാസം പതിനഞ്ചിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെയാണ്. നിലവിൽ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരാണ് മോഹൻ ബഗാൻ. ഇന്ന് നടക്കാനിരിക്കുന്ന I S L മത്സരത്തിന് പിന്നാലെ സ്കോർ ബോർഡുകൾ വ്യത്യാസപ്പെട്ടേക്കും. ഹോം ഗ്രൗണ്ടിൽ നടക്കാനിരിക്കുന്ന മോഹൻ ബഗാനെതിരെയുള്ള മത്സരം മഞ്ഞപ്പടയ്ക്ക് ദുഷ്കരമായിരിക്കും. മോഹൻ ബഗാനെതിരായ കളിക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് ഗോവയിലേക്ക് പറക്കും. ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കാനിരിക്കുന്ന മത്സരത്തിൽ എഫ് സി ഗോവയെ ബ്ലാസ്റ്റേഴ്സ് നേരിടും. നിലവിൽ I S L point പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ഗോവയുള്ളത്. പോയിന്റ് പട്ടികയിലെ മൂന്നാം സ്ഥാനക്കാരായ ജംഷഡ്പൂർ എഫ് സിയാണ് ഇതിനു ശേഷമുള്ള കളിയിൽ മഞ്ഞപ്പടയുടെ എതിരാളികൾ. മാർച്ച് ഒന്നാം തീയതി ഹോം സ്റ്റേഡിയമായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുക. മാർച്ച് ഏഴാം തീയതി മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കും. ഈ മത്സരവും കൊച്ചിയിൽ തന്നെയാണ് നടക്കുക. നിലവിൽ പോയിന്റ് പട്ടികയിലെ അഞ്ചാം സ്ഥാനക്കാരാണവർ. ലീഗ് ഘട്ടത്തിൽ ശേഷിക്കുന്ന അവസാന അഞ്ച് കളികളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും കടുപ്പം കുറഞ്ഞ എതിരാളികൾ ഹൈദരാബാദ് എഫ് സിയാണ്. ലീഗിലെ അവസാന കളിയിലാണ് മഞ്ഞപ്പടയും ഹൈദരാബാദും തമ്മിൽ ഏറ്റുമുട്ടുക. മാർച്ച് പന്ത്രണ്ടിനാണ് Kerala Blasters ഹൈദരാബാദ് മത്സരം നടക്കാൻ പോകുന്നത്.